അപ്രതീക്ഷിത നീക്കങ്ങളും അവസരങ്ങളുമൊക്കെ ചിലപ്പോൾ അവിചാരിത നേട്ടങ്ങളാവും സമ്മാനിക്കാറുള്ളത്. ജീവിതത്തിലും ബിസിനസ്സിലും കർമ്മരംഗത്തുമൊക്കെ ഇക്കാര്യം പ്രസക്തവുമാണ്. പറഞ്ഞു വരുന്നത് ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റവും അതിനെ തുടർന്ന് രണ്ട് ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളിൽ സാക്ഷ്യം വഹിക്കുന്ന വമ്പൻ കുതിപ്പിനെയും കുറിച്ചാണ്. ആന്ധ്രാപ്രദേശിലെ നിയമസഭയിലേക്കും ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിലേക്കും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തെലുങ്കുദേശം പാർട്ടി വമ്പൻ വിജയം നേടിയതോടെയാണ് ഹെറിറ്റേജ് ഫുഡ്സ് എന്ന സ്മോൾ ക്യാപ് ഓഹരിയുടെയും മിഡ് ക്യാപ് ഓഹരിയായ അമർരാജ എനർജിയുടെയും ശുക്രദശ തെളിഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ഹെറിറ്റേജ് ഫുഡ്സ് കൺസ്യൂമർ ഫുഡ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഹെറിറ്റേജ് ഫുഡ്സ് ലിമിറ്റഡ്. പാലും പാലുമായി ബന്ധപ്പെട്ട ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുമാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി വിപണിയിൽ എത്തിക്കുന്നത്. പ്രധാനമായും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചാണ് കമ്പനിയുടെ പ്രവർത്തനം. ഗോൾഡ് എന്ന ബ്രാൻഡിൽ കവർ പാൽ പുറത്തിറക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം വീടുകളിൽ ദിവസവും ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. നിലവിൽ അയ്യായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയാണ് ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരിയുടെ വിപണി മൂല്യം. ടി ഡി പിയുമായുള്ള ബന്ധം. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത തിരിച്ചടിയേറ്റതോടെ എൻ ഡി എ മുന്നണി സർക്കാർ രൂപീകരണത്തിൽ കിങ് മേക്കറുടെ റോളിലേക്ക് പൊടുന്നനെ പൊളിറ്റിക്കൽ ഗ്രാഫ് കുതിച്ചുയർന്ന നേതാവാണ് തെലുങ്കുദേശം പാർട്ടിയുടെ അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ ഭുവനേശ്വരിയും മരുമകൾ എൻ ബ്രഹ്മണിയുമാണ് ഹെറിറ്റേജ് ഫുഡ്സിൻ്റെ പ്രൊമോട്ടർമാർ. കമ്പനിയുടെ രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് കോടി ഓഹരികളാണ് എൻ ഭുവനേശ്വരിയുടെ പക്കലുള്ളത്. നിലവിൽ ലഭ്യമായിട്ടുള്ള ഷെയർ ഹോൾഡിംഗ്സ് ഡാറ്റ അനുസരിച്ച് ഹെറിറ്റേജ് ഫുഡ്സ് കമ്പനിയിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഓഹരി വീതമാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ പക്കലുള്ളത്. ഓഹരിയുടെ കുതിപ്പ് നോക്കാം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമുള്ള ആദ്യ വ്യാപാര ദിനമായ ബുധനാഴ്ച ഇരുപത് ശതമാനം വർധനയുടെ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. അഞ്ഞൂറ്റി നാൽപ്പത്താറ് രൂപ അമ്പത് പൈസയിലായിരുന്നു ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു ആഴ്ച കാലയളവിൽ നാൽപ്പത്തേഴ് ശതമാനവും ഒരു മാസക്കാലയളവിൽ അറുപത്തിനാല് ശതമാനവും വീതമാണ് ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരിയിൽ വർധന രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത്തിരണ്ടാഴ്ച കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വില നിലവാരം അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപയും താഴ്ന്ന വില ഇരുന്നൂറ്റി രണ്ട് രൂപയുമാകുന്നു. അതേസമയം ഡിവിഡൻഡിൽ കുറവാണെങ്കിലും മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരിയുടെ മറ്റ് സാമ്പത്തിക ഘടകങ്ങൾ താരതമ്യേന ഭേദപ്പെട്ട നിലയിലാണുള്ളത്. മാർച്ച് സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ വിറ്റുവരവ് വാർഷികമായി പതിനാറ് ശതമാനം ഉയർന്ന് തൊള്ളായിരത്തി മുപ്പത്താറ് കോടി രൂപയായി. ഇതേ കാലയളവിൽ ഹെറിറ്റേജ് ഫുഡ്സ് നേടിയ അറ്റാദായം ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. മുൻ വർഷത്തെ സമാന പാദത്തേക്കാൾ ഇരുപത് ശതമാനം വർധന രേഖപ്പെടുത്തി. അമർ രാജ എനർജി ടി ഡി പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ഇന്ന് വിപണിയിൽ കത്തിക്കേറിയ രണ്ടാമത്തെ ഓഹരിയാണ് Amara Raja energy and mobility limited. ഇന്നത്തെ വ്യാപാരത്തിൽ പന്ത്രണ്ട് ശതമാനത്തിലധികം നേട്ടം കരസ്ഥമാക്കി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. വ്യാവസായിക വാഹന വിഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററികൾ നിർമ്മിക്കുന്ന രാജ്യത്തെ പ്രമുഖ കമ്പനിയാണിത്. അതേസമയം അമരരാജ എനർജി ആൻഡ് മൊബിലിറ്റി ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഗല്ല ജയദേവ് തെലുങ്കുദേശം പാർട്ടിയുടെ മുൻ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്നു. രണ്ട് തവണ എം പിയുമായിട്ടുണ്ട്. ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്ന് ഗല്ല ജയദേവ് നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം സ്വീകരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.